ഇത് Mahalakshmi temple Mumbai. അമ്പലത്തിലേക്ക് പോകാൻ പോവാണ്. മഹാലക്ഷ്മിയുടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പ്രസാദമായിട്ട് താമരയാണ്, ലോട്ടസ്. ഇത് വാങ്ങി അവിടെ കൊണ്ട് കൊടുക്കണം. Thank you ഭയ്യ. Mahalakshmi ടെമ്പിളിൻ്റെ പുറത്തായിട്ടുള്ള സ്റ്റോളുകളിൽ ഇതുപോലത്തെ സാരീസ് ഒരുപാട് കാണാം. ഇത് നമുക്ക് വാങ്ങാനല്ല, നമ്മൾ വാങ്ങി ഇത് ദേവിക്ക് പ്രസാദമായിട്ട് അർപ്പിക്കേണ്ട സാരിയാണ്. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ പുറത്ത് തന്നെ അവർ ഈ സാരി സെയിലിനിടും. അവിടെ നിന്ന് നമുക്ക് വാങ്ങാം.
और जाते टाइम पे देखा, हाँ ले लो।
Mumbai Mahalakshmi ടെമ്പിളിന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് സാരികൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതെന്താ അറിയോ, ദേവിയെ ഉടുപ്പിച്ച സാരി ഇവർ സെയിലിനിട്ടിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ സാരി ഇട്ടിട്ടുണ്ട്. ബനാറസ് സിൽക്ക് സാരിയൊക്കെയാണ്. ഇതിന്റെ താഴെയായിട്ട് വേറൊരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്കും ഒന്ന് പോയി തൊഴുതിട്ട് വരാം.